കനോലി കനാലിൽ മാലിന്യം കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുന്നു. പരിഹാരം കാണേണ്ട അധികൃതർ മൗനം പാലിക്കുന്നതായി ആക്ഷേപം.
പുന്നയൂർക്കുളം പഞ്ചായത്ത് പരിധിയിൽ മന്ദലാംകുന്ന് പാലത്തിന് വടക്കുഭാഗത്താണ് കനാലിൽ മാലിന്യങ്ങളും ചണ്ടികളും ഒഴുകിവന്ന് കെട്ടിക്കിടക്കുന്നത്. ഇവിടെ നിന്നും തെക്ക് ഭാഗത്തേക്ക് ചണ്ടികളും മാലിന്യങ്ങളും ഒഴുകിപ്പോകുന്നില്ല. നീരൊഴുക്ക് വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനുമനുസരിച്ച് അങ്ങോട്ടുമിങ്ങോട്ടും ഒഴുകുന്നുണ്ടെങ്കിലും വെള്ളത്തോടൊപ്പം മാലിന്യങ്ങൾ ഒഴുകുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. മാത്രവുമല്ല, അറവുമാലിന്യങ്ങളും കനാലിന്റെ വിവിധ ഭാഗങ്ങളിൽ തള്ളിയ നിലയിലാണുള്ളത്. ആഴ്ചകളായി കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുകയും പുഴുക്കളും പ്രാണികളും അരിക്കുന്ന അവസ്ഥയിലുമാണ്. പ്ലാസ്റ്റിക് ചാക്കുകളിൽ നിറച്ച അറവു മാലിന്യങ്ങളും ചണ്ടിയോടൊപ്പം കെട്ടിക്കിടക്കുന്നുണ്ട്. ഇത് കനോലി കനാലിന് ഇരുവശത്തുമുള്ള വീട്ടുകാരുടെ കുടിവെള്ളത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കുമെന്ന ആശങ്കയിലാണ്. എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ട് നീരൊഴുക്ക് സുഗമമാക്കാനുള്ള നടപടി ആരംഭിച്ച് ആരോഗ്യ പ്രശ്നങ്ങളിൽ ജനങ്ങളുടെ ആശങ്ക അകറ്റണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.